നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
സുകുമാർ സംവിധാനം ചെയ്യുന്ന അല്ലു അർജുൻ, രശ്മിക മന്ദാന എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പുഷ്പ 2 ദ റൂളിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. അല്ലുവിന്റെ ജന്മദിനത്തിൽ പുറത്തുവിട്ട ടീസർ വന് ഹൈപ്പാണ് ചിത്രത്തിന് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട സ്ത്രീവേഷത്തിലുള്ള സംഘടന രംഗമാണ് ഈ ടീസറില് ഉള്ളത്. ജാതാര എന്ന് അറിയപ്പെടുന്ന തെലങ്കാനയിലെ ആഘോഷമാണ് ഈ രംഗത്തിന്റെ അടിസ്ഥാനം. അതേസമയം ഈ രംഗം ചിത്രീകരിക്കാൻ നിർമ്മാതാക്കൾക്ക് ചിലവായ തുകയാണ് ഇപ്പോള് ചർച്ചയാകുന്നത്. ടീസറിൽ അല്ലുവിന്റെ പുഷ്പ രാജ നീല പട്ട് സാരി ധരിച്ച് ബോഡി പെയിന്റ് ചെയ്ത് സ്ത്രീകളെപ്പോലെ ജുങ്കകൾ, മാലകൾ, വളകൾ, മൂക്കുത്തി എന്നിവ ധരിച്ച് സ്ത്രീകളെപ്പോലെ സംഘടനത്തില് ഏർപ്പെടുന്നതാണ് കാണിക്കുന്നത്. തിരുപ്പതിയിലെ പ്രശസ്തമായ ഗംഗമ്മ തല്ലി ജാതര എന്ന ആഘോഷത്തിലെ മാതംഗി വേഷത്തിലാണ് അല്ലു പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം ചിത്രത്തില് 6 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു രംഗം ചിത്രീകരിക്കാൻ നിർമ്മാതാക്കൾ ഏകദേശം 60 കോടി രൂപ ചെലവഴിച്ചുവെന്നാണ് പുതിയ റിപ്പോർട്ട് പറയുന്നത്. 30 ദിവസമെടുത്താണ് സുകുമാര് ഈ രംഗം പൂർത്തിയാക്കിയത് എന്നാണ് വിവരം. പുഷ്പ 2-വുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ഹിന്ദുസ്ഥാന് ടൈംസിനോട് പറഞ്ഞത് ഇതാണ്: ഉയർന്ന ബജറ്റിലാണ് തിരുപ്പതിയിലെ പ്രശസ്തമായ ഗംഗമ്മ തല്ലി ജാതര ആഘോഷം സെറ്റിട്ടത്. ഇത് സജ്ജീകരിക്കാൻ വലിയ തുക ആവശ്യമായി വന്നു. കഥയ്ക്ക് നിർണായകമായതിനാൽ നിർമ്മാതാക്കൾ അത് സമ്മതിച്ചു. അതേസമയം പുഷ്പയുടെ ആദ്യ ഭാഗത്തിന്റെ അവകാശം ആമസോൺ പ്രൈം വീഡിയോ 30 കോടി രൂപയ്ക്ക് നേടിയപ്പോൾ രണ്ടാം ഭാഗം ഇതിന്റെ മൂന്നിരട്ടി തുകയ്ക്ക് നെറ്റ്ഫ്ലിക്സ് ഇന്ത്യ വാങ്ങിയെന്നാണ് OTT play ഈ വർഷം ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്തത്. ഒടിടി ഇടപാടിൽ സുകുമാറിന് ഓഹരി ലഭിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. പുഷ്പ 2 the rule ഈ വർഷത്തെ തങ്ങളുടെ ലൈനപ്പിന്റെ ഭാഗമാണെന്ന് നെറ്റ്ഫ്ലിക്സ് ഈ വർഷം ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. നിർമ്മാതാക്കൾ ചിത്രത്തിന്റെ ഡിജിറ്റൽ അവകാശം 100 കോടി രൂപയ്ക്ക് വിറ്റുവെന്ന് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ ടീം ഇതുവരെ ഈ തുക സ്ഥിരീകരിച്ചിട്ടില്ല.